Bigg Boss Malayalam season 7-ലെ ഈ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ടുള്ള നെവിന് 7-ന്റെ അല്ല, 777-ന്റെ പണി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അതായത് നമ്മുടെ സ്പൈക്കുട്ടനെ ആ ബിഗ് ബോസ് ഹൗസിലേക്ക് വിടുന്നു. അവിടേക്ക് വിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവിടുത്തെ നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്പൈക്കുട്ടൻ എല്ലാവരുടെ അടുത്തേക്കും പോകുന്നു. നിവിന്റെ അടുത്ത് വന്നിട്ട് നിവിനെ അവിടെ നിർത്തി, ഒരു മൂലയ്ക്ക് നിർത്തി പേടിപ്പിക്കുന്ന രീതിയിൽ നിൽക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ വേണ്ടി പറയുന്നു. അവിടെ വെച്ച് ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് നടത്തുകയാണ്. നിങ്ങളുടെ ഉറക്കം കാണാനോ അല്ലെങ്കിൽ നിങ്ങളുടെ നിയമലംഘനം കാണാനോ അല്ല പ്രേക്ഷകർ കാത്തിരിക്കുന്നത്, നിങ്ങളുടെ ഗെയിം കാണാനാണ്. നിങ്ങൾ ഒരുപാട് തവണ നിയമലംഘനങ്ങൾ നടത്തുന്നു. അതിൽ ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ നടത്തുന്നത് ക്യാപ്റ്റൻ നെവിൻ തന്നെയാണ്. സംസാരിക്കാൻ പാടില്ല എന്ന ആ ഒരു ദിവസത്തെ ആ ഒരു ശിക്ഷ, അത് പലതവണ നെവിൻ തെറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റന് ഒരു വലിയ ശിക്ഷ കൊടുക്കുകയാണ്. ലൈറ്റ് അണഞ്ഞതിന് ശേഷം പുറത്ത് ഗാർഡൻ ഏരിയയിൽ 100 റൗണ്ട് ഓടുക. ഓരോ തവണ ഓടി വരുമ്പോഴും അവിടെ ബോർഡിൽ ഇനി ഞാൻ നിയമം തെറ്റിക്കില്ല എന്ന് എഴുതുകയും. ഇതുപോലൊരു പണി ഒരു ക്യാപ്റ്റനും ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. നെവിൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇതാണ് ഈ സീസൺ 7-ന്റെ പണിയുടെ സീസൺ.